ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിന്റെ തിരുസന്നിധിയിൽ കടന്നു വന്നിരിക്കുന്ന, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോ ദൈവജനത്തിനും നിസ്തുല്യമായ യേശുവിൻ്റെ തിരുനാമത്തിൽ സ്നേഹ വന്ദനങ്ങൾ അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് നാം പ്രാർത്ഥനയുടെ മൂന്ന് ഘട്ടങ്ങൾ ഒരു സങ്കീർത്തനത്തിൽ അടങ്ങിയിരിക്കുകയാണ്. ആ സങ്കീർത്തനം പ്രാകാരങ്ങളിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരനുഭവവും, അവൻ വിശുദ്ധ സ്ഥലത്തേക്ക് കയറി ചെന്ന് ദൈവ തിരുമുൻപാകെ ദൈവത്തോട് അപേക്ഷിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരനുഭവവും, അതിനുശേഷം അതിവിശുദ്ധ സ്ഥലത്തേക്ക് അവൻ കയറുകയും അവിടെ ദൈവം അവനോട് സംസാരിക്കുന്ന ഈ മൂന്ന് അനുഭവങ്ങളിൽ കൂടി ഒരു സങ്കീർത്തനം കടന്നു പോവുകയാണ്. ആ സങ്കീർത്തനം നമുക്കെല്ലാവർക്കും സുപരിചിതമായ 91-ാം സങ്കീർത്തനമാണ്. സങ്കീർത്തനത്തിന്റെ ആരംഭ ഭാഗങ്ങളിൽ ഒരുവനെക്കുറിച്ച് സങ്കീർത്തനം നമ്മോട് പറയുകയാണ്. അത് ഇങ്ങനെയാണ്: അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നു. ഇവൻ പ്രാകാരങ്ങളിലേക്ക് കടന്നു വരികയാണ്. അവൻ താൻ ആദ്യം തന്നോട് സംസാരിക്കുന്ന ഒരനുഭവമാണ് പ്രാകാരത്തിന്റെ അനുഭവം. ദൈവത്തിലേക്ക് കടന്നു വരുന്നവൻ ദൈവം പ്രാർത്ഥന കേൾക്കുന്നു എന്നും പ്രാർത്ഥനയ്ക്ക് ഉത്തരം അരുളുന്നു എന്നും ആദ്യം അവൻ മനസ്സിലാക്കണം. അതാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവൻ ഇങ്ങനെയാണ് പറയുന്നത്: യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്നു പറയുന്നു. അപ്പോൾ അവന് ഉറപ്പുണ്ട്. അവൻ യഹോവയെക്കുറിച്ച്, യഹോവയാണ് എൻ്റെ ദൈവം, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ പാറയും എൻ്റെ കോട്ടയും സങ്കേതവുമായി ഈ ദൈവമാണിരിക്കുന്നത്, ഈ ദൈവത്തിൻ്റെ മുമ്പാകെയാണ് നീ കടന്നു പോകുന്നത് എന്ന് അവൻ തൻ്റെ ഹൃദയത്തോട് പറയുകയാണ്. ദാവീദിന്റെ സങ്കീർത്തനങ്ങളിൽ നാം അനേകം സങ്കീർത്തനങ്ങളിൽ കാണുവാൻ ഇടയായിത്തീരുന്നു, എൻമനമേ യഹോവയെ വാഴ്ത്തുക. താൻ തന്നോട് സംസാരിക്കുന്ന അനുഭവം. നീ എന്തുകൊണ്ടാണ് വിഷാദിച്ച് ഞെരുങ്ങുന്നത്? താൻ തന്നോട് സംസാരിക്കുന്ന അനുഭവമാണ്. അപ്പോൾ ഇത് പ്രാകാരങ്ങളിൽ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ നാം നമ്മോട് പറയേണ്ട ഹല്ലേലൂയ വിശ്വാസത്തിന്റെ വാക്കുകളാണ്. അതോടുകൂടി പ്രാർത്ഥന അവസാനിക്കുന്നില്ല. പ്രാർത്ഥന വിശുദ്ധ സ്ഥലത്തേക്ക് കയറിപ്പോവുകയാണ്. വിശുദ്ധ സ്ഥലത്തിൽ ഹല്ലേലൂയ അവിടെ എന്താണ് സംഭവിക്കുന്നത്? കാരണം വേട്ടക്കാരന്റെ കെണി നമുക്കെതിരായി ഉണ്ട്, നാശകരമായ മഹാമാരി നമുക്കെതിരായുണ്ട്, രാത്രിയിലെ ഭയമുണ്ട്, പകൽ പറക്കുന്ന അസ്ത്രമുണ്ട്, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയുണ്ട്, ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരകനുണ്ട്. ഈ അനുഭവങ്ങൾ ലോകത്തിൽ കഷ്ടമുണ്ട്. നമുക്ക് യുദ്ധം മാംസങ്ങളോടല്ല, ജഡത്തോടല്ല, രക്തത്തോടല്ല. നമുക്ക് യുദ്ധം ദുരാത്മ സേനകളോടാണ്, സാത്താന്യ സേനകളോടാണ്, വാഴ്ചകളോടാണ്, അധികാരങ്ങളോടാണ്. അപ്പോൾ പ്രാകാരങ്ങളിൽ നിന്ന് കടന്നു വരുന്ന ദൈവഭക്തന് മനസ്സിലാകണം, ജഡരക്തങ്ങളോടല്ല നമുക്ക് യുദ്ധം. അപ്പോൾ യുദ്ധം ഇങ്ങനെ സംഭവിക്കുമ്പോൾ അവൻ വിശുദ്ധ സ്ഥലത്തേക്ക് കടന്ന് കയറി ചെല്ലേണ്ട ഒരു അനുഭവമുണ്ട്. പ്രാർത്ഥന പ്രാകാരങ്ങളിൽ അവസാനിപ്പിക്കേണ്ടതല്ല, വിശുദ്ധ സ്ഥലത്തേക്ക് അത് കടന്നു വരുമ്പോൾ ഹല്ലേലൂയ, അവിടെ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്: തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നമ്മെ മറയ്ക്കുകയാണ്. അവന്റെ ചിറകിൻ കീഴിൽ നാം ശരണം പ്രാപിക്കുന്ന അനുഭവത്തിലേക്ക് നാം കടന്നു പോവുകയാണ്. അപ്പോൾ ഇത് വിശുദ്ധ സ്ഥലത്തേക്ക് കടന്നു വരുമ്പോൾ ദൈവ സാന്നിധ്യം നാം അനുഭവിക്കുന്ന ഒരനുഭവമാണ്. ദൈവ സാന്നിധ്യത്തിൽ നാം ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ദൈവ സാന്നിധ്യം അനുഭവിക്കുമ്പോഴാണ് നാശകരമായ മഹാമാരിയിൽ നിന്ന് നമ്മെ വിടുവിക്കുന്ന അനുഭവത്തിലേക്ക് നാം കടന്നു. നമ്മുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും നമ്മുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും എല്ലാം ഹല്ലേലൂയ, ആ അറ്റ്മോസ്ഫിയർ ചേഞ്ച് ആവുന്ന ഒരു അനുഭവത്തിലേക്ക് നാം കടന്നു പോകുന്നതാണ് വിശുദ്ധ സ്ഥലത്തേക്ക് കയറിപ്പോകുന്ന ഒരു അനുഭവം. നിന്റെ കണ്ണുകൊണ്ട് നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. ഹല്ലേലൂയ. ഇവിടെ 73-ാം സങ്കീർത്തനം ആസാഫിന്റെ ദുഷ്ടന്മാരുടെ ആ സൗഖ്യം കണ്ടിട്ട് അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി എന്ന് വചനം നാം കാണുന്നു. പക്ഷെ അവൻ ദൈവത്തിന്റെ ആലയത്തിലേക്ക് കയറിപ്പോയപ്പോഴാണ് ഹല്ലേലൂയ ഈ ചിന്തകളെല്ലാം മാറുന്നത്. ദുഷ്ടന്മാർക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയുന്ന ഒരനുഭവമാണ് ഹല്ലേലൂയ ഈ അനുഭവം. ദൈവസാന്നിധ്യം അനുഭവിക്കുമ്പോഴാണ് നീതി ചെയ്യുന്നവർക്കും ദുഷ്ടത പ്രവർത്തിക്കുന്നവർക്കുമുള്ള പ്രതിഫലം നമുക്ക് മനസ്സിലാവുന്നത്. എന്താണ് നമ്മുടെ പ്രതിഫലം? നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം, ഹല്ലേലൂയ, അതായത് അവൻ കോട്ടയായി, സങ്കേതമായി, ധ്രുവമായി നമ്മെ സൂക്ഷിക്കുന്നതും കരുതുന്നതും നമുക്ക് ഹല്ലേലൂയ കാണുവാനിടയായിത്തീരുന്നു. അവൻ ഇങ്ങനെ വിളിച്ചു പറയുന്നു, വിശുദ്ധ സ്ഥലത്തേക്ക് കയറിയ ദൈവഭക്തൻ ഇങ്ങനെ വിളിച്ചു പറയുന്നു, യഹോവേ, നീ എന്റെ സങ്കേതമാകുന്നു, നീ അത്യുന്നതനെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു, ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല. ഈ അനുഭവമാണ് അവന് നല്ലൊരു ഉറപ്പ് വരുന്നു, ഒരു അനർത്ഥവും എനിക്ക് ഭവിക്കയില്ല. വിശുദ്ധ സ്ഥലത്തേക്ക് പ്രാർത്ഥന കയറിപ്പോകുമ്പോഴാണ് ആ ധൈര്യം, ആ ഉറപ്പ് എനിക്ക് കടന്നു വരുന്നത്. ഒരു ബാധയും എൻ്റെ കൂടാരത്തിന് അടുക്കയില്ല എന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് കടന്നു വരുന്നത്. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും എന്ന ഉറപ്പ്. നിന്റെ കാൽ കല്ലിൽ തട്ടി പോകാണ്ടിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളുന്ന ഒരു അനുഭവം.
സിംഹത്തിന്റെ മേലും അണലിയുടെ മേലും നീ ചവിട്ടും, ബാലസിംഹത്തിന്റെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. നിന്റെ പ്രാർത്ഥനയെ കെടുത്തു കളയുവാൻ കടന്നു വരുന്ന നിന്റെ ചിന്തകളിൽ വ്യാപരിക്കുന്ന മണ്ഡലങ്ങളാണ് സിംഹത്തിന്റെയും പെരുമ്പാമ്പിന്റെയും മണ്ഡലം. അലറുന്ന സിംഹം പോലെ നിന്റെ പ്രാർത്ഥനയെ ഹല്ലേലൂയ അവൻ എടുത്തു കളയുവാൻ കഴിയത്തില്ല. നീ ദൈവത്തോട് ഹല്ലേലൂയ അടുത്ത് ചെന്നിരിക്കുകയാണ്. നീ ദൈവത്തോടെല്ലാം പറയുകയാണ്. അപ്പോൾ പ്രാർത്ഥന വിശുദ്ധ സ്ഥലത്തിലും അവസാനിക്കുന്നില്ല. പ്രാർത്ഥനയുടെ അടുത്ത ഘട്ടം അതിവിശുദ്ധ സ്ഥലത്തേക്ക് നാം കയറിപ്പോകേണ്ടതിന്റെ അനുഭവമാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ എല്ലാ ശബ്ദങ്ങളും നിശബ്ദതയിലേക്ക് കടന്നു പോവുകയാണ്. അവിടെ ഹല്ലേലൂയ നാം കാത്തിരിക്കുമ്പോൾ അവിടെ ദൈവം നമ്മോട് സംസാരിക്കുന്ന അനുഭവത്തിലേക്ക് കടന്നു പോവുകയാണ്. അപ്പോൾ വിശുദ്ധ സ്ഥലത്തിൽ പ്രാർത്ഥന അവസാനിക്കുന്നില്ല. അതിവിശുദ്ധ സ്ഥലത്തേക്ക് ഹല്ലേലൂയ കൃപാസനത്തിന്റെ അടുക്കലേക്ക് നാം കയറി ചെല്ലുകയാണ്. ഹല്ലേലൂയ. അവിടെ എന്താണ് സംസാരിക്കുന്നത്? ദൈവം നമ്മോട് സംസാരിക്കുന്നു. ഇങ്ങനെയാണ്: അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെയിരിക്കും. ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തും. എന്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും. കണ്ടോ? ഹല്ലേലൂയ. അപ്പോൾ വിശുദ്ധ സ്ഥലം മാറി അതിവിശുദ്ധ സ്ഥലത്തേക്ക് കയറിപ്പോകുന്ന ഒരനുഭവമാണ് ഹല്ലേലൂയ പ്രാർത്ഥനയിൽ നമുക്ക് ആവശ്യമുള്ളത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലേ, അതിവിശുദ്ധ സ്ഥലം ദൈവം നമ്മോട് സംസാരിക്കുന്ന സ്ഥലമാണ്. അവിടെ കയറി ചെല്ലുവാൻ പുണ്യാഹരക്തം, യേശുവിന്റെ രക്തം നമ്മെ പ്രാപ്തരാക്കി തീർക്കുകയാണ്. ഹല്ലേലൂയ. സിംഹാസനത്തിന്റെ അടുക്കിലേക്ക് കയറിപ്പോകുന്നതിന് പിതാവിന്റെ സന്നിധിയിൽ കാത്തിരിക്കുന്ന ഒരു അനുഭവം. വിശുദ്ധ സ്ഥലത്തേക്ക് അവസാനിക്കുന്നതല്ല പ്രാർത്ഥന. നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് പറഞ്ഞ് ഹല്ലേലൂയ എണീറ്റ് പോകുന്നതല്ല പ്രാർത്ഥന. പ്രാകാരങ്ങളിൽ നിന്ന് ദൈവം നല്ലവനാണെന്നും വിശ്വസ്തനാണെന്നും സങ്കേതമാണെന്നും കോട്ടയാണെന്നും പറഞ്ഞ് അവസാനിക്കുന്നതല്ല പ്രാർത്ഥന. പ്രാർത്ഥന പ്രാകാരങ്ങളിൽ നിന്ന് വിശുദ്ധ സ്ഥലത്തേക്ക് കയറിപ്പോകേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. വിശുദ്ധ സ്ഥലത്ത് നിന്ന് അതിവിശുദ്ധ സ്ഥലത്തേക്ക് കയറിപ്പോകേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അവിടെ ദൈവം നമ്മോട് സംസാരിക്കുകയാണ്. പ്രിയ ദൈവപൈതലേ, ഹല്ലേലൂയ. ഇത് നീ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ പ്രാർത്ഥന പ്രാകാരങ്ങളിലാണോ, അല്ലെങ്കിൽ വിശുദ്ധ സ്ഥലത്തിലാണോ, അല്ലെങ്കിൽ അതിവിശുദ്ധ സ്ഥലത്തിലാണോ? ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന ദൈവപൈതൽ അതിവിശുദ്ധ സ്ഥലത്തേക്ക് കയറിപ്പോകണം. അവിടെ ദൈവം നമ്മോട് സംസാരിക്കുവാനായിട്ടുണ്ട്. ദൈവഹിതം വെളിപ്പെടുന്നത് അവിടെയാണ്. എവിടേക്ക് പോകണമെന്നും എന്ത് ചെയ്യണമെന്നും ഹല്ലേലൂയ വെളിപ്പെടുന്നത് അതിവിശുദ്ധ സ്ഥലത്തേക്കാണ്. നിശബ്ദതയായി ആ മൃദുവായ സ്വരം അവിടെ നാം കേൾക്കാം. നാം എന്താ ചെയ്യേണ്ടത്? അടിയനിതാ എന്ന് നാം കാത്തിരിപ്പാം.
ഒരു ശമൂവേലെ പോലെ അടിയനിതാ എന്ന് കാത്തിരിക്കുമ്പോൾ അവൻ നമ്മോടെല്ലാം സംസാരിക്കും. ഹാലേലുയ. പ്രിയ ദൈവപൈതലേ, നാം അതിവിശുദ്ധ സ്ഥലത്തേക്ക് കയറിപ്പോകാം. ഹാലേലുയ. ദൈവം നമ്മോട് എന്താണ് സംസാരിക്കാനായിട്ടുള്ളത് അത് കൃത്യമായി കേൾക്കാം. കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും പരിശുദ്ധാത്മാവാം ദൈവം ഈ വചനങ്ങൾ മുഖാന്തരം നിങ്ങളുടെ ഹൃദയത്തിൽ മാറ്റങ്ങൾ വരുത്തട്ടെ. അതിവിശുദ്ധ